മൺമറഞ്ഞ പിതൃക്കളുടെ ആത്മശാന്തിക്കായി കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിനത്തിലാണ് കർക്കിടകവാവ് ബലി ആചരിക്കുന്നത്. ജൂലൈ 24-നാണ് ഇത്തവണ കർക്കിടകവാവ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വെളപ്പായ മഹാദേവ ക്ഷേത്രത്തിൽ പിതൃതർപ്പണ ചടങ്ങുകൾ നടത്താൻ വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മേമ്പിള്ളി ഇല്ലം സർവശ്രീ മുരളീധരൻ ഇളയത് കാർമ്മികനാകും. വിശാലമായ കൽപ്പടവുകളുള്ള വലിയ ക്ഷേത്രക്കുളവും ഇവിടത്തെ പ്രത്യേകതയാണ്. വ്യാഴാഴ്ച രാവിലെ 4 മണി മുതൽ ചടങ്ങുകൾ ആരംഭിക്കും. ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ പേർക്കും ലഘുഭക്ഷണവും നൽകും. ജനത്തിരക്കേറിയ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ മുൻകൂട്ടി ബുക്ക് ചെയ്യാനും അവസരമുണ്ട്. വിശദ വിവരങ്ങൾക്കായി 9846073444, 7306694960 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്ര ഉപദേശക സമിതി president V Krishnakumar, secretary PV. Balaji, P. Jayan, Mohanan Kuttath, K V. Biju, K. Chandrasekharan തുടങ്ങിയവർ പങ്കെടുത്തു.
വിപുലമായ രീതിയിൽ അത് നടത്താനാണ് സമിതിയും ദേവസ്വം ബോർഡും കൂടി ആലോചിച്ച് തീരുമാനിച്ചിട്ടുള്ള ഒരു വിഷയം. അപ്പോൾ അത് വരുന്നത് ഈ വ്യാഴാഴ്ചയാണ്. രാവിലെ 4 മണി മുതൽ ആരംഭിക്കും. അത് എല്ലാ വർഷവും വരാറുള്ള ഇളയത് മുരളീധരൻ ഇളയത് തന്നെയാണ് കർമ്മി. പിന്നെ 10,500 പേര് നമ്മൾ ഉദ്ദേശിക്കുന്നു. അവർക്ക് ലഘുഭക്ഷണം, കാപ്പി, അങ്ങനെ സാധനങ്ങളെല്ലാം കൊടുത്ത് നല്ല രീതിയിൽ ഇപ്രാവശ്യം എല്ലാവിധ സംവിധാനങ്ങളും കൂടി, എന്താ പറയുക, ബുക്കിംഗ് സംവിധാനം വേറെ, അല്ലാത്തത് വേറെ, രണ്ട് ലൈനാക്കി നിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ തന്നെ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ക്ഷേത്ര ഉപദേശക സമിതിയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും ദേവസ്വം ഓഫീസറും എല്ലാവരും സഹകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇപ്രാവശ്യം വളരെ വിപുലമായ രീതിയിൽ തന്നെ കർക്കിടകവാവ് കൊണ്ടാടാനാണ് വെളപ്പായ ക്ഷേത്ര ഉപദേശക സമിതി ഉദ്ദേശിക്കുന്നത്, തീരുമാനിച്ചിട്ടുള്ളത്. അത് എല്ലാ ജനങ്ങളിലേക്കും എത്തുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ നാട്ടിലും ഉണ്ടാവണം, നാടിന് പുറത്തും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളോട് കൂടി ഈ ഒരു സാധനം വളരെ വിജയപ്രദമായി തീർക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനെല്ലാം.